എന്തിനാണ് മാതാവിനോട് നിങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നത്, എന്തിനാണ് മാതാവിന് ഇത്രമാത്രം ബഹുമാനം കൊടുക്കുന്നത് എന്നൊക്കെ പലരും നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കത്തോലിക്കാ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലെ നമ്മുടെ രണ്ട് കാര്യങ്ങളാണ് എന്തുകൊണ്ടാണ് നമ്മൾ മാതാവിന് ഇത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പിതാവായ ദൈവം തൻ്റെ പുത്രൻ്റെ അമ്മയായിട്ട് പരിശുദ്ധ മറിയത്തെ തിരഞ്ഞെടുത്തു, ബഹുമാനിച്ചു, അല്ലേ? പിതാവായ ദൈവം മാതാവിനെ തിരഞ്ഞെടുത്തു, മാതാവിനെ ബഹുമാനിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 48 നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അപ്പോൾ മാതാവിനെ നമ്മൾ വണങ്ങുന്നത്, മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പിതാവായ ദൈവം മാതാവിനെ സ്നേഹിച്ചതുകൊണ്ടും മാതാവിനെ തൻ്റെ പുത്രൻ്റെ അമ്മയായി തിരഞ്ഞെടുത്തത് കൊണ്ടുമാണ്. അപ്പോൾ ദൈവം ബഹുമാനിച്ച, ദൈവം സ്നേഹിച്ച ഒരു വ്യക്തിയെ നമുക്ക് തള്ളിപ്പറയാനായിട്ട് സാധിക്കത്തില്ല. വലുതങ്ങനെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രണ്ടാമതായിട്ട് പരിശുദ്ധ മാലാഹമാരി, അല്ലെ? ഗബ്രിയേൽ മാലാഹ, മാലാഹമാരിലെ അഗ്രഗണ്യനാണ്, മുഖ്യദൂതനാണ്. ആ മുഖ്യദൂതനായ മാലാഹ ആ മനുഷ്യനേക്കാളും ശ്രേഷ്ഠരാണ്. ആ മാലാഹ മറിയത്തിൻ്റെ മുൻപിൽ വന്നിട്ട് താണു വണങ്ങിക്കൊണ്ട് പറയുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ലൂക്കാ സുവിശേഷം 1:28 കാണുകയാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ മുഖ്യദൂതനായ ഗബ്രിയേൽ മാലാഹ മാതാവിനെ താണു വണങ്ങുകയാണ്, മംഗളവാർത്ത അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും മാലാഹ മാതാവിനെ വണങ്ങിയെങ്കിൽ, മാതാവിൻ്റെ മുൻപിൽ ശിരസ് നമിച്ചെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ സ്നേഹിച്ചുകൂടാ, പരിശുദ്ധ അമ്മയെ വണങ്ങിക്കൂടാ എന്നാണ് കത്തോലിക്കാ സഭ നമ്മളോട് ചോദിക്കുന്നത്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്.